നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്തകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി, സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനത്തിൽ കാര്യമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ച് ന്യായവില ഷോപ്പ് ഡീലർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ കേരള സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സമിതി റേഷൻ കടകളുടെ എണ്ണം പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ നിന്നും പതിനായിരമായി കുറക്കാൻ നിർദ്ദേശം നൽകി. മുൻഗണനേതര വിഭാഗത്തിന് നൽകുന്ന അരിയുടെയും പഞ്ചസാരയുടെയും ചില്ലറ വിൽപ്പന വില വർദ്ധിപ്പിക്കുവാനും പുതിയ റേഷൻ കടകൾ തുറക്കുന്നതിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്താനും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. പൊതുവിഭാഗം സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട നീലക്കാർഡിലെ അരിയുടെ ചില്ലറ വിൽപ്പന വിലക്ക് കിലോയ്ക്ക് നാല് രൂപയിൽ നിന്ന് ആറ് രൂപ വരെ ആക്കിയും പൊതുവിഭാഗം നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട വെള്ളക്കാർഡിലെ അരിയുടെ ചില്ലറ വിൽപ്പനയിൽ കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നിന്നും വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സർക്കാരിന് റേഷൻ ഡീലർമാരുടെ കമ്മീഷൻ ഉയർത്താൻ കഴിയുമെന്നും വിദഗ്ധ സമിതി അഭിപ്രായപ്പെട്ടു. അടുത്തൊരു അറിയിപ്പ്, ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായുള്ള മാർഗദീപം സ്കോളർഷിപ്പിന്റെ അവസാന തീയതി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. അത് പ്രകാരം ഈ മാസം പതിനഞ്ചാം തീയതി വരെ ഇനി അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായുള്ള പ്രീമെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയായ മാർഗദീപം പദ്ധതിക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള വരുമാന പരിധി രണ്ടര ലക്ഷമാക്കി ഉയർത്തുകയും ചെയ്തു. നിലവിൽ ഒരു ലക്ഷം രൂപയായിരുന്നു വരുമാന പരിധി. മാർഗദീപത്തിന് അപേക്ഷിക്കാനുള്ള തീയതി മാർച്ച് പതിനഞ്ച് വരെ നീട്ടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ സ്കോളർഷിപ്പ് മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുള്ളതാണ്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ പരിഗണിക്കുന്നതാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് നൽകുമെന്ന് ന്യൂനപക്ഷ മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. മാർഗദീപത്തിനായി ഇരുപത് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായുള്ള പ്രീമെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ പിന്മാറിയ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ പുതിയ പദ്ധതി നടപ്പിലാക്കിയത്. അടുത്തൊരു അറിയിപ്പ്, മസ്തിഷ്ക ജ്വരം രോഗലക്ഷണങ്ങളുമായി അഞ്ചു കുട്ടികൾ ചികിത്സയിൽ. എറണാകുളം കളമശ്ശേരിയിലുള്ള സ്വകാര്യ സ്കൂളിലെ ഒന്ന് രണ്ട് ക്ലാസുകളിലെ അഞ്ച് വിദ്യാർത്ഥികളെയാണ് രണ്ട് സ്വകാര്യ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കടുത്ത തലവേദനയും പനിയും അനുഭവപ്പെട്ടതോടെ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശനിയാഴ്ച മുതലാണ് വിദ്യാർത്ഥികൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ആരുടെയും നില ഗുരുതരമല്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എറണാകുളം ഡി എം ഒ വ്യക്തമാക്കി. ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചതിനെ തുടർന്ന് സ്കൂളുകളിൽ അടുത്ത ദിവസം നടക്കേണ്ട പ്രൈമറി പരീക്ഷകൾ മാറ്റിവെച്ചിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന കുട്ടികൾ മറ്റുള്ളവർക്കൊപ്പം ഇടപഴകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിലൂടെയും വായുവിലൂടെയുമാണ് രോഗം പടരുന്നത് എന്നതിനാൽ ഇതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും മാസ്ക് ധരിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ അറിയിച്ചു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് തുടർന്നുള്ള ദിവസങ്ങളിലും താപനില ഉയരുമെന്ന് മുന്നറിയിപ്പ്. മുൻകരുതലിന്റെ ഭാഗമായി പത്ത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം, ഇടുക്കി, ആലപ്പുഴ, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. സൂര്യരശ്മികളിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളുടെ തോതും ഉയരുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് വെയിലേൽക്കരുതെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരുങ്ങി അനന്തപുരി.
പതിമൂന്നാം തീയതി ഭക്തർ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കും. ഇന്നു മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്നു മുതൽ പതിമൂന്നിന് രാത്രി വരെ തിരുവനന്തപുരത്ത് ജാഗ്രതാ നിയന്ത്രണം ഉണ്ടാകും. കൂടാതെ പൊങ്കാല ദിവസം നാളെ മാർച്ച് പതിമൂന്നിന് തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. പൊങ്കാലയോടനുബന്ധിച്ച് ശുദ്ധജല വിതരണം, ഗതാഗതം, മെഡിക്കൽ സംവിധാനങ്ങൾ, എയർഫോഴ്സ് എന്നിവ സജ്ജീകരിച്ചതായും ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. അടുത്തൊരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓൺലൈൻ ഗെയിമിംഗിന്റെ പേരിൽ പുതിയ തരം തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകി കേരള പോലീസ്. ഗെയിം കളിക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുകയും തുടർന്ന് ഗെയിം സൈറ്റിൽ കയറാൻ ഒരു ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലാണ്. ലിങ്കിൽ കയറുമ്പോൾ ഗിഫ്റ്റ് ബോക്സ് ലഭിക്കുകയും അതിൽ നിന്ന് ഗോൾഡൻ റിംഗ്, ഡയമണ്ട്സ് തുടങ്ങിയവ ഓഫർ വിലയിൽ ലഭിച്ചു എന്ന് സന്ദേശം കിട്ടുകയും ചെയ്യുന്നു. തുടർന്ന് പണം കൊടുത്ത് ഗിഫ്റ്റ് വാങ്ങിക്കഴിയുമ്പോൾ നല്ലൊരു ലാഭത്തിൽ തന്നെ ആ സൈറ്റിൽ വിൽക്കാൻ സഹായിക്കുന്നു. കിട്ടിയ ലാഭക്കണക്കുകൾ കാണിച്ചുകൊണ്ട് വലിയ വിലയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നു. ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ വാങ്ങാൻ പണം നൽകി കഴിയുമ്പോൾ വിൽക്കാൻ ആളെ കിട്ടാതെയാകുന്നു. പണം തിരിച്ചു കിട്ടാതെയാകുമ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. പോയ പണം തിരിച്ചു ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ലക്ഷങ്ങൾ നൽകാൻ ആവശ്യപ്പെടുന്നു. ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇനി ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിന് ഇരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക ഒരു പക്ഷേ തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്തൊരു കാര്യം, സർക്കാർ വെബ്സൈറ്റുകളിൽ പ്രവേശിക്കാൻ ശ്രമിച്ചാൽ എത്തുന്നത് ബെറ്റിംഗ് ആപ്പുകളുടെ ഇന്റർഫേസുകളിലേക്കെന്ന് പരാതി. മൊബൈൽ ഫോണുകളിൽ ഗൂഗിൾ ഡോക്സ് ഉപയോഗിച്ച് സർക്കാർ വെബ്സൈറ്റ് സെർച്ച് ചെയ്താൽ പോകുന്നത് ബെറ്റിംഗ് ആപ്പുകളിലേക്കാണ്. വിജിലൻസ്, റവന്യൂ വകുപ്പുകളുടെ വെബ്സൈറ്റുകളിലാണ് ബെറ്റിംഗ് ആപ്പുകൾ. സർക്കാർ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്ത് ബെറ്റിംഗ് ആപ്പ് സൈറ്റുകൾക്ക് ആക്സസ് നൽകിയെന്നാണ് സൂചന. S C R T website തുറന്നാലും ബെറ്റിംഗ് ആപ്പുകളിലേക്കാണ് പോകുന്നത്. ചില ട്രഷറി സൈറ്റിലും സമാനമായ അവസ്ഥയുണ്ട്. ഈ വിലയേറിയ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക.